Hi everybody, God well, do wonders among you. That's what chapter three verse five.
Hello, നമുക്കിന്ന് ജോഷുവ മൂന്നാം അധ്യായത്തിന്റെ അഞ്ചാം വാക്യം നോക്കാം.
പിന്നെ യോശുവ ജനത്തോട്, നിങ്ങളെത്തന്നെ ശുദ്ധീകരിപ്പിൻ, യഹോവ നാളെ നിങ്ങളുടെ ഇടയിൽ അതിശയം പ്രവർത്തിക്കും എന്ന് പറഞ്ഞു.
ഇവിടെ യോശുവ ആദ്യം പറയുന്നത് നിങ്ങളെ തന്നെ ശുദ്ധീകരിപ്പിൻ. അത് കഴിഞ്ഞിട്ട് യഹോവ നിങ്ങളുടെ ഇടയിൽ അതിശയം പ്രവർത്തിക്കും. ഇവിടെ പഴയ നിയമമാണ്, യോശുവ ആണ് പറയുന്നത് എന്ന് നോക്കണ്ട, ദൈവത്തിന്റെ വചനമാണ്. ഇവിടെയുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ദൈവം നമ്മുടെ ഇടയിൽ അതിശയം പ്രവർത്തിക്കും. ദൈവം എന്ന് പറയുന്നത് ഒരു അതിശയം തന്നെയാണ്. ഇത്രയും പാപിയായ നമ്മളെ ദൈവം സ്നേഹിക്കുന്നു. ആ ദൈവം നമ്മുടെ ഇടയിൽ അതിശയം, അത് രോഗവിമുക്തി ആയിക്കോട്ടെ, പാപത്തിൽ നിന്ന് ക്ഷമിക്കുന്നതായിക്കോട്ടെ, നമ്മളെ ബോണഗെയിൻ ആക്കുന്നത്, പുനർജനിപ്പിക്കുന്നതായിക്കോട്ടെ, എല്ലാം ദൈവത്തിൻ്റെ അതിശയമാണ്. പക്ഷെ അതിനു മുമ്പ് ജോഷുവ ഇവിടെ പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങളെ തന്നെ ശുദ്ധീകരിപ്പിൻ. അപ്പോൾ അത് നമ്മുടെ ജോലിയാണ്. ദൈവം ഒരിക്കലും നമ്മുടെ ഇടയിൽ വന്ന് നമ്മുടെ പാപം തേച്ച് മാച്ച് കളയുന്നില്ല. നേരെ മറിച്ച് നമ്മൾ പാപിയാണെന്ന് മനസ്സിലാക്കി നമ്മൾ സ്വയം നന്നാവണം, എനിക്ക് ദൈവത്തിൻ്റെ സഹായം ആവശ്യമുണ്ട് എന്ന് മനസ്സിലാക്കി നമ്മൾ തന്നെ ശുദ്ധീകരിക്കണം. എങ്ങനെയാണ് നമ്മൾ ശുദ്ധീകരിക്കേണ്ടത്? ദൈവമേ, ഞാൻ ചെയ്തതെല്ലാം തെറ്റാണ് എന്ന് ഏറ്റുപറഞ്ഞ് എൻ്റെ പാപത്തിൻ്റെ കറ നീ നീക്കിത്തരണം, നിന്നിൽ മാത്രം ഞാൻ ആശ്രയിക്കുന്നു എന്ന് ഒരു ടോട്ടൽ റിപ്പൻറ്റൻസ്, ഒരു പ്രായശ്ചിത്തം, മാനസാന്തരം വരുമ്പോഴാണ് നമ്മൾ നമ്മളെ തന്നെ ശുദ്ധീകരിക്കുന്നത്. അങ്ങനെ ശുദ്ധീകരിച്ച് കഴിയുമ്പോൾ ദൈവം നമ്മുടെ ഇടയിൽ അതിശയം പ്രവർത്തിക്കും.
ബൈ.
ബൈ.
Bye. Bye. Bye.